നമസ്കാരം. ഹിന്ദുമതത്തിൽ ഭക്തിഗാനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും പാരായണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആദരണീയമായ നിരവധി ഭക്തി ഗ്രന്ഥങ്ങളിൽ ഹനുമാൻ ചാലിസ ഭക്തിയുടെയും ആത്മീയതയുടെയും ഒരു പ്രകാശ ഗോപുരമായി നിലകൊള്ളുന്നു. ആദരണീയനായ സന്യാസിയും കവിയുമായ ഗോസ്വാമി തുളസീദാസ് രചിച്ച ഹനുമാൻ ചാലിസ അതിന്റെ ആഴത്തിലുള്ള വാക്യങ്ങളും ആഴത്തിൽ വേരൂന്നിയ ആത്മീയ സത്തയും കൊണ്ട് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്നിട്ടുമുണ്ട്. ജ്യോതിഷത്തിൽ ഹനുമാൻ ചാലിസ വായിക്കുന്നതിന്റെ നിരവധി ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഹനുമാൻ ചാലിസയ്ക്ക് വൈദ്യശാസ്ത്രപരമായ ഗുണങ്ങളുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹനുമാൻ ചാലിസയുടെ ശാസ്ത്രീയ ഗുണങ്ങൾ ഡോക്ടർ ശ്വേത തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഹനുമാൻ ചാലിസ വായിക്കുന്നത് ഹൃദയത്തിനും മനസ്സിനും വളരെ ഗുണം ചെയ്യുമെന്നും ശ്വേത അദായ പറയുന്നു. ഹനുമാൻ ചാലിസയെ യോഗ ശ്വസനമായി പോലും കണക്കാക്കാനാകും. നിങ്ങളിത് വായിക്കുമ്പോൾ നിങ്ങളുടെ ശ്വസനം ഒരു പ്രത്യേക പാറ്റേൺ പിന്തുടരുന്നു എന്നാണ് ഇതിനർത്ഥമെന്നും ഡോക്ടർ വ്യക്തമാക്കുന്നു. ഹനുമാൻ ചാലിസയിലെ ചില വരികൾ ഇത് ഹൃദയത്തിന്റെ അവസ്ഥ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഹനുമാൻ ചാലിസ ശരിയായി പാരായണം ചെയ്താൽ അത് മനുഷ്യ മനസ്സിൽ സ്വാധീനം ചെലുത്തുകയും അതുവഴി വ്യക്തിയുടെ ഉത്കണ്ഠ കുറയുകയും അവനുള്ളിലെ ഭയം ഇല്ലാതാകുകയും ചെയ്യുന്നു. ഹനുമാൻ ചാലിസ വായിക്കുന്നത് നാഡീ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തുമെന്നും ഇത് ദഹനം, സമ്മർദ്ദ നിയന്ത്രണം തുടങ്ങിയ നിരവധി ശരീര പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുമെന്നും ഡോക്ടർ പറയുന്നു. ഹനുമാൻ ചാലിസ എങ്ങനെ വായിക്കാമെന്നതിന്റെ ശരിയായ രീതിയും ഡോക്ടർ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിപ്പോൾ socialmedia യിൽ വൈറലുമാണ്. അത് സാവധാനം ഉരുവിടുന്നതിലൂടെ അതിന്റെ ഗുണങ്ങൾ നേടാനാകും. വേഗത്തിൽ വായിക്കുന്നത് തെറ്റാണ്. ഹനുമാൻ ചാലിസ വായിക്കുന്നത് ഹൃദയത്തിലും മനസ്സിലും ഒരുപോലെ സ്വാധീനം ചെലുത്തുന്നുവെന്ന് പരീക്ഷണങ്ങളിലൂടെ വ്യക്തമായിട്ടുണ്ടെന്നും ഡോക്ടർ ശ്വേത അഡാദിയ പറയുന്നു. അതേസമയം ഹനുമാൻ ചാലിസയുടെ പാരായണം ഭക്തർക്ക് നിരവധി നേട്ടങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഭക്തിഗാനങ്ങളിൽ മുഴുകി ഭക്തർ ദൈവാനുഗ്രഹം, നിഷേധാത്മക ഊർജങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം എന്നിവ തേടുന്നുണ്ട്. പതിവ് പാരായണം അച്ചടക്കവും ആന്തരിക ശക്തിയും ശാന്തിയും സമാധാനവും പകരുമെന്ന് പറയപ്പെടുന്നു. ഹനുമാൻ ചാലിസയുടെ ഭക്തി ശക്തി പലപ്പോഴും തടസ്സങ്ങളെ മറികടക്കുന്നതിനും ഭയം അകറ്റുന്നതിനും ആത്മീയ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതേസമയം ഹനുമാൻ ചാലിസയിലെ ഓരോ വാക്യവും ആഴത്തിലുള്ള ആത്മീയ അർത്ഥവും പ്രതീകാത്മകതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭക്തി, നിർഭയം, സേവനം എന്നീ ഗുണങ്ങളെ ഊന്നിപ്പറയുന്ന ഈ ഗാനം ഭഗവാൻ ഹനുമാനും ശ്രീരാമനും തമ്മിലുള്ള ശാശ്വതമായ ബന്ധത്തെ പ്രതീകപ്പെടുത്തുന്നു. സ്തുതിഗീതത്തിൽ ഭഗവാൻ ഹനുമാനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിവിധ പേരുകളും വിശേഷങ്ങളും ആഴത്തിലുള്ള പ്രതീകാത്മകത ഉൾക്കൊള്ളുന്നു. ഇത് അദ്ദേഹത്തിന്റെ ദൈവിക ഗുണങ്ങളെയും ഉൾക്കൊള്ളുന്ന ഗുണങ്ങളെയും പ്രതിനിധീകരിക്കുന്നതാണ്. എന്തായാലും ഈ ഹനുമാൻ ചാലിസയുടെ വിശദീകരണം ഇപ്പോൾ socialmedia യിൽ നിറഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi T V.